ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഈവനിങ്ങിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതാ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഇതാ ശ്രീമോളാണ് ഡോറൊക്കെ തുറന്ന് തന്നത്. അപ്പോൾ ശ്രീമോൾ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, കണ്ണുമുഖമൊക്കെ എന്തോ ആയിട്ടുണ്ട്. അങ്ങനെ ദാ അടുക്കളയിലേക്ക് കയറിയപ്പോൾ തന്നെ ദാ നല്ലൊരു കാപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും ശ്രീമോളും കൂടിയാണ് വീട്ടിലുള്ളത്. ഞങ്ങൾ മൂന്നാളാണ് കേട്ടോ വൈകുന്നേരം ഉണ്ടാവുക. അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞാലാണ് പിന്നെ അച്ഛൻ പുറത്തേക്കൊക്കെ പോവുക. അതുവരെ അച്ഛൻ മോളെ നോക്കും. അപ്പോൾ അങ്ങനെ ദാ കാപ്പിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ പാല് ഇല്ലാത്തത് കൊണ്ട് പാൽപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ കാപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൽപ്പൊടി എടുക്കുകയാണ്. അങ്ങനെ ദാ കാപ്പിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു കാപ്പി എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഒരു കാപ്പിയൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ കാപ്പിക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ വരുന്ന സമയത്ത് ബോണ്ടിയും പപ്സും പിന്നെ നമ്മുടെ ഈ കടുക്ക പൊരിച്ചതുണ്ടല്ലോ, കടുക്ക നിറച്ച് പൊരിച്ചത് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ചായക്കടി. അപ്പോൾ അങ്ങനെ ദാ ചായയൊക്കെ ആയിട്ട് ദാ നമ്മൾ സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചിട്ടാട്ടോ കുടിക്കുന്നത്. അപ്പോൾ ശ്രീമോൾ അവിടെ TV ഇരുന്ന് കാണുകയാണ്. അപ്പോൾ അവൾക്കുള്ള കാപ്പിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് തണിഞ്ഞിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അച്ഛനും കൂടി കഥയൊക്കെ പറഞ്ഞിട്ട് കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മണി പ്ലാന്റൊക്കെ പുറത്ത് ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെയിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ കൊണ്ടുവച്ചത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ശ്രീമോളെ കലാവിരുതാണ് കേട്ടോ അതൊക്കെ. ഇതിപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ മുടിയിലൊരു കളിയാണ് കേട്ടോ എപ്പോഴും. അങ്ങനെ പിന്നെ ദാ കുറേ സമയം ഞാൻ അവിടെ ഇരുന്ന് കൊടുത്ത് പിന്നെ ഞാൻ പോയി മേലൊക്കെ കഴുകി വന്നതിൻ്റെ ശേഷം ദാ ഇന്നിപ്പോൾ അരി പൊടിപ്പിച്ചിന് കേട്ടോ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് അത് പൊടിപ്പിച്ചിട്ട് വറുത്താണ്. അപ്പോൾ അതങ്ങനെ ഞാനൊരു ഉണക്കിയ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അത് ഇട്ട് വെച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 5 കിലോ ആണ് കേട്ടോ പൊടിപ്പിച്ചത്. ഇട്ട് വെച്ച് ഇതായാലും നമുക്ക് കുറേ കിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ എല്ലാവരും അരി വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ് നല്ലത്. പാക്കറ്റ് വാങ്ങുന്നേക്കാളും നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ നല്ലത്, പച്ചരിയൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇത് സ്റ്റോറിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ്. അപ്പോൾ ഇതാ ശ്രീമോൾ ഇതാ ഒരുപാട് ഇതവിടെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യണം. അവൾക്ക് കുറച്ച് ക്രാഫ്റ്റിൻ്റെ ഭയങ്കര ഓരോന്നും ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വെട്ടിയിടുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കഥ പറയണ്ട, അച്ഛനല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഇവളെ താളത്തിനൊത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നും പറയുകയില്ല, ചീത്ത പറയുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം തല കുത്തനെ മറിച്ചിടും. പിന്നെ ഞാൻ വിചാരിക്കും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അങ്ങനെ കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ അതാ ബെഡൊക്കെ ഒന്ന് ഇനിയിപ്പോൾ മാറ്റിയിടണം. ഞാൻ ആദ്യം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നല്ലോണം വിരിച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് അലക്കിയതൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങോട്ട് ബെഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അൽമാരിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ കട്ടിലൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. കട്ടിലിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ ഇതൊക്കെ കഴിയുമ്പോഴേക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബോട്ടിൽ ഇതേപോലെ വെള്ളം കൊണ്ടുവച്ചിട്ട് കുടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കുടിക്കുകയും ചെയ്യും. ഗ്ലാസ്സിലാകുമ്പോൾ ഓരോരോ ഗ്ലാസ് കുടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനാണ്. ഇനിയിപ്പോൾ ഇതാ ഹോളും കൂടിയൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. രാവിലെ നമ്മൾ എല്ലാം ആക്കി വെച്ചിട്ടാണ് തട്ടിപ്പിടഞ്ഞാണ് ജോലിക്ക് പോവുക. രാവിലത്തെ കാര്യങ്ങളും ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടാണ്. എന്നിട്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ, ഓഫീസിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഒരുപാട് പണിയുണ്ടാവും. അപ്പോൾ ക്ലീനിങ്ങായിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ലീവുള്ള ദിവസമാണ് ഞാൻ അധികം അടിച്ചു വാരി തുടയ്ക്കലൊക്കെ. അടിച്ചു വാരാനൊക്കെ എന്നും അടിച്ചു വാരും, പക്ഷേ തുടയ്ക്കലൊക്കെ നല്ല ഡീപ്പ് ക്ലീനിങ് ആയി ചെയ്യൽ ലീവുള്ള സമയത്താട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഇതാ ദോശയും പിന്നെ കുറച്ച് എരുന്തുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറി നമുക്ക് രാവിലത്തെ കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ എരുന്ത് ഇതാ മസാലയൊക്കെ തേച്ചിട്ട് ഞാനതൊന്ന് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനും അച്ഛനും മോളും കൂടി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഏട്ടൻ ലേറ്റായിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് കഴിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അതാ ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയല്ലേ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.